നമസ്തേ. വാമനസങ്കല്പത്തിലുള്ള വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് thrikkakara വാമനമൂർത്തി ക്ഷേത്രം. വാമനസങ്കല്പമാണെങ്കിലും പ്രധാന പ്രതിഷ്ഠ ചതുർബാഹുവായ mahavishnu വാണ്. മുഴുവനായി ചെമ്പോല കൊണ്ട് പൊതിഞ്ഞ കൊടിമരം ഈ ക്ഷേത്രത്തിലെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഏകദേശം 2 സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ഓണാഘോഷങ്ങളുടെ കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നു. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രം കൊച്ചിയിൽ ഇടപ്പള്ളിക്കും പൂക്കാട്ടുപടിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. 10 ഏക്കർ വിസ്തൃതിയുള്ള വിശാലമായ സ്ഥലത്ത് 2 ക്ഷേത്രങ്ങളാണ് ഉള്ളത്. ഒരു ക്ഷേത്രം വാമനമൂർത്തിക്കും മറ്റൊന്നു ശിവനും സമർപ്പിച്ചിരിക്കുന്നു. സ്വയംഭൂവായ ഈ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം വേണം വാമനമൂർത്തി ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ. ഈ ക്ഷേത്രത്തിൽ 2 കുളങ്ങളുണ്ട്. ഒന്ന് ശ്രീകോവിലിൻ്റെ വടക്കുവശത്ത് ക്ഷേത്രത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന കപിലതീർത്ഥമാണ്. പുരോഹിതന്മാർക്ക് മാത്രം ഇവിടെ പ്രവേശിക്കാൻ കഴിയൂ. മറ്റൊരു കുളം ഉള്ളത് ക്ഷേത്രമതിലിന് പുറത്ത് വടക്കുവശത്താണ്. ഓണാഘോഷവേളയിൽ വിഗ്രഹത്തിൻ്റെ ആറാട്ടുകുളി സമയത്താണ് ഇത് പതിവായി ഉപയോഗിക്കുന്നത്. mahabhali യുടെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് തിരു കാൽ കര എന്നത് ലോപിച്ചാണ് thrikkakara എന്നു പേരു വന്നതെന്ന് പറയപ്പെടുന്നു. vamanavatar പൂണ്ട mahavishnu കാൽ വെച്ച സ്ഥലമായതിനാൽ തിരുക്കാൽക്കരയെന്ന് സ്ഥലപ്പേരുണ്ടായി എന്നാണ് ഐതിഹ്യം. mahabhali യെ vamanan പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത് ഇവിടെ വച്ചാണെന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാ വർഷവും ഭഗവാന്റെ പിറന്നാളായ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ പ്രജകളെ കാണുവാനുള്ള അനുവാദവും ഭഗവാൻ mahabhali ക്ക് നൽകി. thrikkakara ക്ഷേത്രത്തിലെ ഓണാഘോഷങ്ങളുടെ ചരിത്രവും ഈ മിത്തിൽ നിന്നാണ് ഉണ്ടായത്. ഉപദൈവങ്ങളായി ശാസ്താവ്, ശ്രീകൃഷ്ണൻ, ദുർഗാഭഗവതി, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, ഗണപതി, സുബ്രഹ്മണ്യൻ, പാർവതി എന്നിവരും ഉണ്ട്. ഭഗവാന് പാൽപ്പായസം, അപ്പം, അട, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം, തുളസിമാല തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ.